നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരി കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു, മിനിയാന്ന് ചോദ്യം ചോദിക്കില്ല എന്ന് പറഞ്ഞ് പിണ പിണങ്ങിപ്പോയി സവിത എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിണങ്ങിപ്പോയതൊന്നല്ല, ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാണ്ടാവുമ്പോൾ നമുക്കൊരു നിരാശ വരില്ലേ. അപ്പൊ ആ ചോദ്യത്തിന്റെ മറുപടി ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ചേലപ്പറമ്പ് നമ്പൂതിരിയാണ് ഒറ്റ നമസ്കാരം കൊണ്ട് ഭഗവത് പാദത്തിൽ ലയിച്ചു ചേർന്നത്. ആ കഥ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ ചാനലിൽ അധികം വീഡിയോസ് ഒന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ച് വീഡിയോസേ ആയിട്ടുള്ളൂ. അപ്പൊ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതിൽ ഒരു കഥ ചേലപ്പറമ്പിന്റെ കഥയായിരുന്നു. അപ്പൊ കാണാത്ത ആൾക്കാർ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, കണ്ടോളൂ കേട്ടോ. ഇനി ഇന്നലത്തെ ചോദ്യം, ഇന്നലെ ഗുരുവായൂരപ്പന്റെ അഷ്ടപത്നിമാരുടെ പേര് പറയാനായിരുന്നു കേട്ടോ. ചോദ്യം വളരെ സിമ്പിളായിരുന്നു എന്ന് തോന്നുന്നു. ഒരുവിധം എല്ലാവർക്കും കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പൊ ഗുരുവായൂരപ്പന്റെ ആ പ്രതീക്ഷ തെറ്റിച്ചില്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അഷ്ടപത്നിമാരുടെ പേര് രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യഭദ്ര, ലക്ഷണ. ഒന്നുകൂടെ പറയാം, രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യഭദ്ര, ലക്ഷണ. ഇവരാണ് കേട്ടോ അഷ്ടപത്നിമാര്. ആ ഭഗവാൻ വിവാഹം കഴിച്ച അതേ ഓർഡറിലാന്ന് തോന്നുന്നു ഞാനിപ്പോ പറഞ്ഞതും. രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യഭദ്ര, ലക്ഷണ. ഇങ്ങനെ എട്ട് പത്നിമാരാണ് ഇതില്. രുക്മിണി വിവാഹം, അതുപോലെ സത്യഭാമ പരിണയം, ജാമ്പവതി വിവാഹം, ഇതൊക്കെ നമ്മൾ എല്ലാ ഇടയ്ക്കിടയ്ക്ക് അനുസ്മരിക്കാറുള്ള കഥകൾ തന്നെയാണ് അല്ലേ. ബാക്കി അഞ്ചു പേരുടെ കഥകളും ഞാൻ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീണ്ടും അനുസ്മരിക്കാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കൂ കേട്ടോ. ഞാൻ പറയാം, ആ കഥകളും കൂടി കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്നത്തെ ചോദ്യങ്ങളും ഒപ്പം എൻ്റെ ചോദ്യവും ഒരു കുട്ടി കഥയും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം വനിത എന്ന ഭക്തയാണ്. എനിക്കിത് കമല കമലം ഉത്തമം ഉത്തമൻ എന്ന ഒരു ഭക്തയും കൂടി ഉണ്ടല്ലോ. ഇവരോട് എല്ലാവരോടും എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്. വനിത ചേച്ചി പറഞ്ഞിരിക്കുന്നത്, ഞാൻ മുമ്പ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു സവിത, കമന്റ് മുഴുവൻ നോക്കിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ കമലം ഉത്തമൻ എന്ന ഒരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, സവിത എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല എന്ന്.
ഇങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നതിന് പകരം ആ ചോദ്യം ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുമോ? കാരണം ഏത് വീഡിയോൻ്റെ താഴെയാണ് നിങ്ങൾ ആ ചോദ്യം ചോദിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാനത് വിട്ടുപോയതായിരിക്കും. ഞാൻ എപ്പോഴും എന്താ ചെയ്യണേന്നറിയോ, ഓരോരുത്തരുടെ ചോദ്യം വരുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. എന്നിട്ട് ആ സ്ക്രീൻഷോട്ടിൽ നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഉത്തരം പറയണത്. അപ്പം ചില കമൻസ് വായിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മേ എന്നൊക്കെ ഒന്ന് വിളിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എൻ്റെ ശ്രദ്ധയൊക്കെ പോയി കഴിഞ്ഞാൽ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ ഞാൻ മറന്നുപോകും. അതാണ് ആ ചോദ്യം നിങ്ങളിലേക്ക് എത്താത്ത വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ചോദ്യം വിട്ടുപോയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെന്നെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കണം, ഒരു മടിയും വിചാരിക്കരുത്. അപ്പം ഇനി അടുത്ത ചോദ്യം, ബാണയുദ്ധം കഥയൊന്ന് പറഞ്ഞു തരണേ സവിത എന്നാണ് ശ്രീകലാ ഗോപൻ എന്ന ഭക്ത പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും പറയാം കേട്ടോ. ബാണയുദ്ധം കഥ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കഥയാണ്. ഞാൻ നമ്മുടെ പുതിയ ചാനലിൽ വന്നതിന് ശേഷവും ബാണയുദ്ധം കഥ വീ ഒരിക്കൽ കൂടിയും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് സമയം പോലെ ഒന്നുകൂടെ അനുസ്മരിക്കാം കേട്ടോ. അടുത്തതായിട്ട് ഷീന സുധാകരൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മകൾ പ്രഗ്നൻ്റ് ആണ്, ക്ഷേത്രത്തിൽ പോകാനും വഴിപാട് ചെയ്യാ ചെയ്യുന്നതിനും പറ്റുമോ, വ്രതം എടുക്കണോ, റിപ്ലൈ തരണേ എന്നാണ്. തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ പോകേണ്ട സമയമാണ്. കുട്ടികളെ ഗർഭധാരണം നടത്തിയ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ അവിടം തൊട്ട് എന്നാണോ കുട്ടി ജനിക്കണത് അന്ന് വരെയും നമ്മൾ എല്ലാ സമയത്തും ഗുരുവായൂരപ്പനെ ഭജിക്കേണ്ടുന്ന സമയമാണ് കേട്ടോ. ഗുരുവായൂരപ്പനെ എന്നില്ല, നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ ആ ഈശ്വരനിലൂടെ നമ്മൾ എന്താ പറയുക സദ്ബുദ്ധി നൽകേണ്ട ഒരു സമയമാണ്. പ്രഹ്ലാദന്റെ കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ. കയാദു എന്ന പ്രഹ്ലാദന്റെ അമ്മ പ്രഹ്ലാദനെ ഗർഭവതിയായിരുന്ന സമയത്ത് നാരദ മഹർഷിയുടെ സംസർഗം കൊണ്ട് ഭഗവാൻ വിഷ്ണുവിൻ്റെ കഥകളെല്ലാം കേൾക്കാൻ തുടങ്ങിയതും അതുകൊണ്ടാണ് ഇത്രയും ഉത്തമനായ ഭക്തോത്തമനായ പ്രഹ്ലാദൻ ഉണ്ടായത് എന്നുമുള്ള കഥ നമുക്കറിയാം. ഇതേപോലെ തന്നെ അഭിമന്യു ഗർഭസ്ഥ ശിശു ആയിരുന്ന സമയത്താണ് ആ യുദ്ധത്തിന്റെ യുദ്ധമുറകൾ ഓരോന്നും കേട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പൊ ഈ ഗർഭസ്ഥ ശിശുവിന് കണ്ണും കാതും ഒക്കെ ഉണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ശാസ്ത്രീയമായിട്ട് പോലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട് അമ്മമാരുടെ മാനസികാവസ്ഥയും അതുപോലെ തന്നെ അമ്മമാരുടെ ആ ഒരു വേർഡ്സ്, ശബ്ദം, ഇതൊക്കെ കുട്ടി തിരിച്ചറിയും അതിനകത്ത് കിടക്കുന്ന സമയത്ത്. അപ്പൊ കുട്ടിക്ക് കേൾക്കാം എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പൊ ഏറ്റവും കൂടുതൽ സത്സംഗങ്ങളിൽ എന്താ പറയുക മുഴുകേണ്ട ഒരു സമയമാണ് ഈ ഒരു ഗർഭധാരണ സമയം എന്ന് പറയുന്നത്. അവിടെ നിന്നേ നമ്മൾ ശീലിപ്പിച്ചാൽ മാത്രമേ ഒരു കുഞ്ഞിന് ഉറപ്പായിട്ടും അവൻ്റെ ആ ഒരു അസ്തിത്വം എന്ന് പറയുന്നത് ഈശ്വരനിൽ ഊന്നിയുള്ള ജീവിതമാണ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. ആചാര്യൻ എപ്പോഴും പറയാറുണ്ട് പതിനഞ്ച് വയസ്സിനുള്ളിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടതൊക്കെ പഠിപ്പിക്കണം, എന്നാൽ തന്നെ മനസ്സിലാവുള്ളൂ എന്ന്. അത് ഇവിടം തൊട്ട് തുടങ്ങണം എന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് കഴിയാവുന്ന സമയത്തൊക്കെ അമ്പലത്തിൽ പോവുകയും അതുപോലെ തന്നെ സത്സംഗങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യണം. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരാൻ പാടുമോ എന്നാണ് ചോദ്യമെങ്കിൽ എട്ട് മാസം വരെയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നെയ്ജപം ഷീട്ടാക്കാം കേട്ടോ. നെയ്ജപം ഷീട്ടാക്കി വാങ്ങി സേവിക്കുക. അതായത് ഭഗവാന് നേദിച്ച നെയ്യ്, നെയ്യിന് പകരം ഇവിടെ വെണ്ണയാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുക. അതൊരു ഇലച്ചീന്തിലാണ് കിട്ടുക. ഏകദേശം ഒരു സ്പൂണോളം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. രാവിലെ ശിവേലി കഴിഞ്ഞതിന് ശേഷം മേൽശാന്തിയിൽ നിന്നാണ് നമുക്ക് ആ പ്രസാദം കിട്ടുക. ഇലച്ചീന്തിൽ പൊതിഞ്ഞു കിട്ടിയ രീതിയിലാണ് നമുക്കത് തരിക. അത് സേവിക്കുക, അതായത് കഴിക്കുക. അത് കഴിക്കുന്നത് അത്യുത്തമമാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ സദ്ബുദ്ധിക്കും ആരോഗ്യത്തിനും വളരെ നല്ലതാണെന്നാണ് പറയാ. ഇനി ഇത് എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്ന് ചോദിച്ചാൽ തലേ ദിവസം ഷീട്ടാക്കാം, അതല്ലെങ്കിൽ രാവിലെ നേരത്തെ വന്ന് ഷീട്ടാക്കാം കേട്ടോ. അഞ്ച് മണിക്കാണ് കൗണ്ടർ തുറക്കുക. ഏഴ് മണിക്ക് ശേഷമാണ് ഈ ഒരു പ്രസാദം നമുക്ക് ലഭിക്കുന്നത്. അപ്പം ആ സമയത്ത് നാലമ്പലത്തിനകത്ത് മേൽശാന്തിയുടെ കയ്യിൽ നിന്നാണ് ആ പ്രസാദം ലഭിക്കുക. ഇത് ഒറ്റ മാസങ്ങളിൽ സേവിക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മൂന്ന്, അഞ്ച്, ഏഴ് തുടങ്ങിയ മാസങ്ങളിലാണെങ്കിലാണ് ഇത് സേവിക്കുക. ഇത് മൂന്ന് ദിവസം, ഏഴ് ദിവസം, അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, എത്രയാണോ സാധിക്കുന്ന അത്രയും ദിവസങ്ങളിൽ ഈ നെയ്യ് സേവിക്കുന്നത് അത്യുത്തമമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇതൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. ഇനി വ്രതം എന്തെങ്കിലും എടുക്കണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വ്രതം എടുക്കാനൊന്നുമില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചാലല്ലേ ഹെൽത്തി ആയിട്ടുള്ള കുട്ടി ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും നിഷ്ഠ വെക്കാനില്ല. ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കട്ടെ, ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കട്ടെ, കൂടുതൽ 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 ഭക്തി ചിന്തകൾ ഉണരട്ടെ, എന്നാൽ നല്ല കുട്ടി ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ദേവകി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, പഠിക്കുന്ന കുട്ടികൾക്ക് പുസ്തകം കൊണ്ട് തുലാഭാരം നടത്താമോ? അതിനായി പുസ്തകം അവിടെ ഉണ്ടാവില്ലേ? മുൻകൂട്ടി പറയണോ? ഒന്ന് പറയൂ എന്ന്. പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയാണ് തുലാഭാരം നോട്ട് ബുക്ക് കൊണ്ട് ചെയ്യാറുള്ളത്. ഇവിടെ തന്നെ പുസ്തകം ലഭ്യമാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നേരത്തെ കൂട്ടി പറയേണ്ട ആവശ്യമില്ല. നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ അവൈലബിൾ ആണ്. ഒരു കിലോന് അൻപത് രൂപയാണെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അൻപതാണോ നാൽപ്പതാണോ എന്നുള്ളത് കൺഫേം ചെയ്യാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് ഷീജ എന്ന ഭക്തയാണ്. ഞാൻ ആ മെസ്സേജ് വായിക്കാം. ഗുരുവായൂർ അമ്പലത്തിലെ ദീപാവലി ആഘോഷം എങ്ങനെയാണ്? എന്തെങ്കിലും പ്രത്യേകത അന്നേ ദിവസം അവിടെ ഉണ്ടോ? ഗുരുവായൂർ ദേശവാസികളുടെ ദീപാവലി ആഘോഷം എങ്ങനെയാണ്? ചോദ്യങ്ങൾ ചോദിക്കൂ സവിത, എന്നാലല്ലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ. അത് ഇന്നലത്തെ മണ്ഡലകാലത്തിൽ ഗുരുവായൂരിൽ നിർമാല്യം തൊഴാൻ വന്നാൽ എപ്പോൾ ക്യൂവിൽ നിൽക്കേണ്ടി വരും? ഗുരുവായൂർ ഗജരാജൻ പത്മനാഭന്റെ കഥ പറയാമോ എന്ന്.
ഇത്രയും ചോദ്യങ്ങളാണ് കേട്ടോ ഉള്ളത്. ദീപാവലി ദിവസം സാധാരണ പോലെ തന്നെയാണ്, പൂജാതി ക്രമങ്ങൾക്കൊന്നും മാറ്റമില്ല. പബ്ലിക് ഹോളിഡേ ആയിരുന്നതുകൊണ്ട് തന്നെ ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതല്ല. എന്തെങ്കിലും പ്രത്യേകത അന്നേ ദിവസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പൂജകളിലൊന്നും വ്യത്യാസമില്ല കേട്ടോ. ഗുരുവായൂർ ദേശവാസികളുടെ ദീപാവലി ആഘോഷം എങ്ങനെയാണ്? സാധാരണ പോലെ തന്നെ ദീപാവലിക്ക് വളരെ വളരെ കുറച്ച് മാത്രം ആഘോഷങ്ങളുള്ളത് കേരളത്തിലാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. നമ്മൾ വിഷുവിനാണ് തോന്നുന്നു കുറച്ചും കൂടിയൊക്കെ പടക്കം പൊട്ടിക്കുകയും കുറച്ചും കൂടിയൊക്കെ പൂത്തിരിയും മെത്താപ്പും ഒക്കെ കത്തിക്കുകയും ചെയ്യുക. എന്തായാലും ദീപങ്ങൾ നിറയെ വെച്ചിട്ടാണ് ഞാനൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ഗൃഹത്തിന് മുന്നിൽ നിറയെ ദീപം കൊളുത്തി വെച്ചു. പൂജാമുറിയിൽ അധികമായിട്ട് നെയ്വിളക്ക് കത്തിച്ച് വെച്ചു, അധികം ചിരാതുകൾ വെച്ചു. ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ലക്ഷ്മി പൂജകൾ ചെയ്യുന്നവരുണ്ട്, ലക്ഷ്മി പ്രീതിക്കായിട്ട് നാരായണ മന്ത്രം ചൊല്ലുന്നവരും ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ ഗുരുവായൂർ നിവാസികൾക്കും ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. മണ്ഡലകാലം ഗുരുവായൂരിൽ നിർമാല്യം തൊഴാൻ വന്നാൽ എപ്പോൾ ക്യൂവിൽ നിൽക്കേണ്ടി വരും? സാധാരണ പോലെ തന്നെയാണ്. സ്വാമിമാർക്ക് പ്രത്യേകം ഒരു ക്യൂ ഉണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം സാധാരണ പോലെ തന്നെയാണ്. മണ്ഡലകാലത്ത് പൊതുവെ നല്ല തിരക്കുണ്ടാവും. എല്ലാ ക്ഷേത്രത്തിലെയും പോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലും കുറച്ചധികം തിരക്ക് മണ്ഡലകാലത്തിൽ ഉണ്ടാവും കേട്ടോ. ഇനി ഗുരുവായൂർ ഗജരാജൻ പത്മനാഭന്റെ കഥ പറയാമോ? പത്മനാഭനെ കുറിച്ച് എനിക്ക് അധികമായിട്ടൊന്നും അറിയില്ല. അൻപത് വർഷത്തിലേറെ കാലം ഗുരുവായൂരപ്പന്റെ പൊൻതിടമ്പ് ശിരസിലേറ്റാൻ ഭാഗ്യം ലഭിച്ച ആ ഗജരത്നമാണ് ഗജരാജൻ പത്മനാഭൻ എന്ന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഗജരാജൻ എന്നല്ല തോന്നുന്നു പറയുക, ഗജരാജൻ കേശവൻ എന്നല്ലേ. ഗജരത്നം പത്മനാഭൻ എന്നാണ് അറിവ്. അത്ര മാത്രമേ എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിയുള്ളൂ. എന്തായാലും കേശവനെ പോലെ തന്നെ ഗുരുവായൂരപ്പന്റെ ദിവ്യസന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ട ആന തന്നെയാണ് പത്മനാഭൻ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അനേകം ആനകൾ ഉണ്ടായിട്ടും പത്മനാഭന്റെ അല്ലേ കേശവന്റെ പോലെ തന്നെയുള്ള ശില്പം അവിടെ വന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഭഗവത് പാദ വിലയം പ്രാപിച്ച ആ ഗജ വീരന് നമസ്കാരം പറയുന്നു. ബിന്ദു പി സി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്കന്ദഷഷ്ഠി വ്രതം ഇരുപത്തിയേഴാം തീയതി ആണല്ലോ, അഞ്ച് ദിവസം മുന്നേ ആണോ നോൻപെടുക്കേണ്ടത് എന്നാണ് ചോദ്യം. ഈ മാസം ഇരുപത്തിയേഴാം തീയതി തുലാമാസത്തിലാണ് സ്കന്ദ ഷഷ്ഠി വരുന്നത്. ഷഷ്ഠി വ്രതം സാധാരണയായിട്ട് നോൽക്കാറുള്ളത് സന്താനങ്ങളുടെ സൗഭാഗ്യത്തിന് വേണ്ടി, സന്താനം ലബ്ധിക്ക് മാത്രമല്ല ഉള്ള സന്താനങ്ങൾ നേരെയാവാൻ വേണ്ടിയിട്ടുമാണ്. ശ്രീ മുരുകനെ, സുബ്രഹ്മണ്യ സ്വാമിയുടെ പേരിലാണ് നമ്മൾ ആ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാറുള്ളത്. ഇത് ആറാമത്തെ ദിവസം, അതായത് വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ അഞ്ച് ദിവസങ്ങളിൽ വ്രതം നോറ്റ് ആറാമത്തെ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി പാരണ വീടുക എന്നുള്ളതാണ് അതിൻ്റെ സമ്പ്രദായം. ഈ അഞ്ച് ദിവസം വ്രതം നോൽക്കുന്നത് പ്രഥമ മുതൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടും മറ്റുള്ള നേരങ്ങളിൽ ലഘുഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടും അഞ്ചാമത്തെ ദിവസം പൂർണ്ണോപവാസം നടത്തിക്കൊണ്ടും ആറാമത്തെ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രദക്ഷിണം വെച്ച് പാരണ വീടുക. അവിടുത്തെ തീർത്ഥജലം സേവിച്ചുകൊണ്ട് പാരണ വീടാം. അത് മാത്രമല്ല, അന്നത്തെ ദിവസത്തെ എല്ലാ പൂജകളിലും പങ്കെടുക്കുകയും സുബ്രഹ്മണ്യ സ്വാമിക്ക് നിവേദ്യമായിട്ട് അർപ്പിച്ചിട്ടുള്ള ആഹാരങ്ങൾ മാത്രം, പ്രസാദങ്ങൾ മാത്രം ആഹാരമായിട്ട് സ്വീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഷഷ്ഠിവ്രതം നോൽക്കുന്നതിൻ്റെ സാമാന്യമായ ചിട്ട ചിട്ടകൾ വരുന്നത് കേട്ടോ. ഇത് സാധാരണഗതിയിൽ അമ്മമാരെ കുട്ടികളുടെ നേരെയാവാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള സദ്ബുദ്ധിയും നേടാൻ വേണ്ടിയിട്ടാണ് നോൽക്ക നോൽക്കുന്ന വ്രതമാണ്. ഇത് മാത്രമല്ല കേട്ടോ, ദേവന്മാര് ദൈവസേനാധിപതിയായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമി താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വ്രതമായിരുന്നു. ഈ വ്രതത്തിലൂടെയാണ് സുബ്രഹ്മണ്യ സ്വാമിയെ അവരെ സന്തോഷിപ്പിച്ചതും അതുപോലെ തന്നെ ദൈവസേനാധിപതിയായി മാറ്റി താരകാസുരനെ വധിക്കാൻ ഉള്ള ഒരു അനുഗ്രഹം നേടിയെടുക്കുകയും ചെയ്തത് എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് എന്നുകൂടി സ്കന്ദ ഷഷ്ഠി വ്രതം നോൽക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്ത പക്ഷത്തിലെ പ്രഥമ തൊട്ട് പഞ്ചമി നാള് വരെയാണ് ആ ഒരു വ്രതം നീണ്ടു നിൽക്കുന്നത്. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് പഞ്ചമി നാളിൽ പൂർണ്ണോപവാസം. അത് സാധിക്കാത്തവരെ അങ്ങനെ ശ്രമിക്കേണ്ട കേട്ടോ. ഒരു നേരം മാത്രം അരിയാഹാരം എന്നുള്ളത് തന്നെ പഞ്ചമി നാളിലും തുടർന്നാൽ മതി. പകലുറക്കമില്ലാതെ ആറാമത്തെ നാളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി തൊഴുകയും പാരണ വീടുകയും ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് നേദിച്ച പ്രസാദങ്ങൾ മാത്രം ആഹാരമായിട്ട് സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിന്റെ ചടങ്ങുകൾ എന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും വരാറുള്ളത് സവിത ഷഷ്ടി നോൽക്കാറുണ്ടോ എന്നുള്ളതാണ്. ഞാൻ ഷഷ്ടി നോൽക്കാറില്ല കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, ഡിവോട്ടീസിലുള്ളപ്പോഴും എന്നോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ ആകെ ഏകാദശി മാത്രമേ നോൽക്കാറുള്ളൂ, വേറൊന്നും നോൽക്കാറില്ല. എനിക്ക് അതിനെക്കുറിച്ച് അത്രയ്ക്ക് തന്നെ അറിയുള്ളൂ എന്നുള്ളതുകൊണ്ടായിരിക്കാം അത്ര മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനി ഒരു ചോദ്യം കൂടി ബാക്കിയുള്ളത്, അതിനോടനുബന്ധിച്ചാണ് എൻ്റെ കഥയും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ചോദ്യം ഇതാണ്, അതുലിൻ്റെയാണ് ചോദ്യം. കീഴ്ശാന്തിമാർക്ക് ശ്രീകോവിലയിലേക്ക് കയറാൻ പറ്റുമോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും സാധിക്കും. കീഴ്ശാന്തിക്കാർക്ക് അതുപോലെ തന്നെ മേൽശാന്തിക്ക്, തന്ത്രിക്ക്, ഓദിക്കൻ കുടുംബക്കാർക്ക് മാത്രമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രീലകത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നതായിട്ടുള്ളൂ. പതിമൂന്ന് ഇല്ലമാണ് ഇവിടെ കീഴ്ശാന്തിക്കാരായിട്ടുള്ളത്. ഈ പതിമൂന്ന് ഇല്ലത്തെ മെമ്പേഴ്സിനും അതേപോലെ തന്നെ നാലില്ലക്കാരാണ് ഓദിക്കൻ കുടുംബക്കാരായിട്ടുള്ളത്. ഈ നാലില്ലത്തെ കുടുംബത്തിനും അല്ല അംഗങ്ങൾക്കും അതുപോലെ തന്നെ തന്ത്രി കുടുംബത്തിലെ അംഗങ്ങൾക്കും പിന്നെ മേൽശാന്തിക്കും മാത്രമാണ് ഇവിടെ ശ്രീലകത്തേക്ക് പ്രവേശനമുള്ളൂ. ഇതിൽ തന്നെ കീഴ്ശാന്തിക്കാർക്ക് വിഗ്രഹം തൊടാൻ പാടില്ല എന്നുള്ള ഒരു നിയമം ഉണ്ട് കേട്ടോ. ബാക്കി മൂന്ന് മൂന്ന് അംഗങ്ങൾക്കും വിഗ്രഹം തൊടാമെങ്കിലും കീഴ്ശാന്തിക്കാർക്ക് ഒരിക്കലും വിഗ്രഹം തൊടാൻ പാടില്ല എന്നൊരു നിയമം നിലവിലുണ്ട്. അതിനെ പിന്നിലായിട്ട് ഒരു രസകരമായൊരു കഥ, നമുക്കൊക്കെ അറിയാവുന്ന ഒരു കഥ തന്നെയാണ്. അതാണ് ഇന്നത്തെ എൻ്റെ കഥയും. വേറൊന്നുമല്ല, പണ്ട് കാലത്ത് ഈ ഗുരുവായൂർ അമ്പലം ഇത്രയൊന്നും എന്താ പറയുക പ്രശസ്തമാ അല്ലാതിരുന്ന കാലത്ത് ഇവിടെ കീശാന്തിക്കാർക്കും വിഗ്രഹം തൊടാം, പൂജയും നിവേദ്യങ്ങളും എല്ലാം ചെയ്യാം എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു നിയമം അത്രേ. ആ ഒരു സമയത്ത് ഒരു കീശാന്തിയായിരുന്നു. അനേകം പേരുണ്ടെങ്കിലും ഇന്നത്തെ പോലെ ഇത്രയധികം ആവശ്യമില്ലാത്തത് കാരണം ഓരോ ഊഴക്കാരായിരുന്നിരിക്കാം അന്നത്തെ ആ ഒരു ചിട്ടയും സമ്പ്രദായങ്ങളും കൊണ്ടു നടന്നിരുന്നത്. അതായത് ഒരു ഇല്ലത്തിന് ഇത്ര കാലം, അത് കഴിഞ്ഞ് അടുത്ത ഇല്ലക്കാര്, അങ്ങനെ ആയിരിക്കാം കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഒരു കീശാന്തി ഇല്ലത്തെ നമ്പൂതിരിക്കായിരുന്നു അന്നത്തെ പൂജയുടെയും നേദ്യത്തിൻ്റെയും ഒക്കെ ചുമതല ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് വളരെ അത്യാവശ്യമായിട്ടൊരു യാത്ര വേണ്ടി വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അപ്പ ഉപനയനവും സമാവർത്തനവും കഴിഞ്ഞിരിക്കുന്ന ഉണ്ണി ഉണ്ടായിരുന്നു, ചെറിയ കുട്ടി. ആ കുട്ടി അപ്പോൾ അപ്പോൾ എല്ലാം പഠിച്ച് വന്നിട്ടേ ഉള്ളൂ, പൂജയും നിവേദ്യവും മന്ത്രങ്ങളും എല്ലാം ഇങ്ങനെ അച്ഛൻ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഇന്ന് ഉണ്ണി വേണം ഗുരുവായൂരപ്പന് ഉച്ചപൂജ, ഉണ്ണിയുടെ നേതൃത്വത്തിൽ വേണം ഉച്ചപൂജ നടത്താൻ, അച്ഛനെ യാത്ര ഒഴിവാക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. ഉണ്ണി വളരെ ഉത്സാഹപൂർവ്വം, ഇന്നും അങ്ങനെയാണല്ലോ, കുട്ടികൾ എന്തെങ്കിലും പഠിച്ചാൽ പെട്ടെന്ന് അവർക്ക്, ഇപ്പൊ ഇവിടെ കുട്ടികൾ സൈക്കിള് വാങ്ങിച്ചിട്ടുണ്ട്, സൈക്കിള് ചവിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, ഒരാഴ്ചയൊക്കെ ഇനിയിപ്പോൾ അത് നിലനിൽക്കും, കുറച്ച് കഴിഞ്ഞാൽ അവർക്കത് മതിയായി തോന്നും ഇല്ലേ. അതേപോലെ പഠിച്ചതൊക്കെ ഇങ്ങനെ പ്രയോഗിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ആ ഉണ്ണിക്ക് വലിയ സന്തോഷമായി കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഒരു വലിയ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചുല്ലോ, ഉണ്ണികൃഷ്ണന് നേദ്യം നൽകാനുള്ള വലിയ ഉത്തരവാദിത്വം എനിക്കാണല്ലോ എന്ന് വിചാരിച്ച് സന്തോഷമായിട്ട് ഉണ്ണി ആ ഗുരുവായൂരപ്പൻ്റെ ആ നേദ്യങ്ങളൊക്കെ അകത്തേക്ക് എഴുന്നള്ളിച്ച് അവിടെ ഇരുന്ന് ഭഗവാന് നേദ്യത്തിന് പ്രാണാദി എന്ന് പറയും, ഇങ്ങനെ എന്താ പറയുക, പ്രാണായ സ്വാഹ അപാനായ സ്വാഹ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു മന്ത്രത്തോടു കൂടി നേദ്യമൊക്കെ അർപ്പിക്കുകയാണ് കേട്ടോ കുട്ടി. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞ ഉണ്ണിയുടെ സങ്കല്പത്തിൽ ഇതൊക്കെ കഴിഞ്ഞാൽ ഉണ്ണി കൃഷ്ണൻ എഴുന്നേറ്റ് വന്ന് ഈ ചോറൊക്കെ ഉണ്ണുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് അമ്മ പതിവേ, ഇല്ലത്തെ അമ്മ പതിവ് എങ്ങനെയാണ്, എല്ലാം അങ്ങനെ മുന്നിൽ കൊണ്ടുവയ്ക്കും, ഉണ്ണി വരൂ കഴിക്കൂ എന്നൊക്കെ പറയും. കുറേ തവണ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് ഊണ് കഴിക്കും, അങ്ങനെയൊക്കെയാ പതിവ്. അപ്പൊ ഇതേപോലെ ഭഗവാനോട് പറയാനുള്ള കാര്യങ്ങളാണ് മന്ത്രത്തിൽ അച്ഛൻ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ മന്ത്രമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഉണ്ണി വരും, ഊണ് കഴിക്കും. ഇതായിരുന്നു അത്രേ ആ നിഷ്കളങ്കനായിട്ടുള്ള ആ പത്ത് പത്ത് പത് പത്തോ പതിനൊന്നോ അല്ലെങ്കിൽ ഏഴോ എട്ടോ വയസ്സ് മാത്രം പ്രായമുള്ള ഉണ്ണിയുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ചിന്ത. ഇത് കണ്ടു കഴിഞ്ഞ് ഈ ഒരു നേദ്യത്തിന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ടും ഭഗവാൻ വരണില്ല. അപ്പോ ഉണ്ണിക്ക് വലിയ സങ്കടമായി. ഉണ്ണി ഇങ്ങനെ പറഞ്ഞു, എന്താ ഉണ്ണി കൃഷ്ണ വരാത്തത്, എന്താ ഈ നേദ്യം കഴിക്കാത്തത്, അച്ഛൻ തരാത്തത് കൊണ്ടാണോ, എല്ലാ ദിവസവും അച്ഛനല്ലേ തരാറ്, അച്ഛൻ തരാത്തത് കൊണ്ടാണോ ഉണ്ണി ഇത് കഴിക്കാത്തത്? അപ്പൊ ഉണ്ണി എന്നെ ഇങ്ങനെ നേദ്യത്തിലേക്ക് നോക്കിയപ്പോ ഉണ്ണിക്ക് തോന്നി വെറും ചോറായതുകൊണ്ടായിരിക്കാം ചിലപ്പോ ഭഗവാന് ആ രുചികരമായിട്ട് വേണ്ട, എൻ്റെ അമ്മയൊക്കെ എനിക്ക് തരുമ്പോ തൈരൊക്കെ കൂട്ടി നല്ല ഭംഗിയായിട്ട് കുഴച്ചിട്ടൊക്കെയല്ലേ തരാറ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോ എന്ന് കരുതി ഈ ഉണ്ണി ആ നേദ്യത്തിന്റെ ഇടയിൽ പോയി തൈരും ഉപ്പുമാങ്ങയും സംഘടിപ്പിച്ചു എന്നൊരു കഥ പറയാറുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ഇതിന്റെയൊക്കെ പ്രാക്ടിക്കൽ വശങ്ങൾ എന്ന് ചോദിച്ചാൽ എനിക്കും കുറച്ചൊക്കെ തോന്നാറുണ്ട്. അതെങ്ങനെയാ പറ്റുക, ആ അതിന്റെ ഇടയിൽ എങ്ങനെയാ ഇറങ്ങി പോവാൻ പറ്റുക, അവിടെ ആരെങ്കിലും ഉണ്ടാവില്ലേ കാണില്ലേ എന്നൊക്കെ. ആ കഥയിൽ ചോദ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കുറച്ച് തൈരും അതുപോലെ തന്നെ ഉപ്പും മാങ്ങയും സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് കുഴയ്ക്കുകയാണത്ര ഈ ചോറ്. കുഴച്ച് കുഴച്ച് ഉരുട്ടി ഉരുട്ടിയിട്ട് ആ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ നേരെ കാണിച്ചുകൊണ്ട് ഒന്ന് ഊണ് കഴിക്കൂ, ഇല്ലാച്ചാൽ അച്ഛൻ വന്നാൽ എന്നെ ചീത്ത പറയില്ലേ, ഞാൻ ചൊല്ലിയ മന്ത്രങ്ങൾ എന്തെങ്കിലും തെറ്റുപറ്റിപ്പോയോ, ഉണ്ണി പഠിച്ചു വരണല്ലേ ഉള്ളൂ കൃഷ്ണ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടാവുക, ഒന്ന് കഴിക്കൂ എന്ന് വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം വിശ്വാസപൂർവം ഉണ്ണികൃഷ്ണൻ വരും കഴിക്കുമെന്ന് ആ കുട്ടിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. ആ വിശ്വാസപൂർവം ഭഗവാനെ വിളിക്കുന്ന ഒരു ഭക്തന്റെ മുമ്പിലേക്ക് എങ്ങനെയാ വരാതിരിക്കുക അല്ലേ? ഉണ്ണികൃഷ്ണൻ ആ വിഗ്രഹഭാവമൊക്കെ അവിടെ വിടിഞ്ഞ് ഈ ഉണ്ണിയുടെ അതേ പ്രായത്തിലുള്ള ഒരു ഉണ്ണിയായിട്ട് അവിടെ അങ്ങോട്ട് ഇരുന്നു. ഉണ്ണി ചോറ് കുഴച്ച് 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 വായിൽ കൊടുക്കാൻ തുടങ്ങി. ഉണ്ണികൃഷ്ണനോ അത് ആസ്വദിച്ച് ഊണയിക്കാനും തുടങ്ങി കേട്ടോ. ഈ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നേദ്യം കഴിഞ്ഞ് നട തുറക്കുക എന്നുള്ള ആ പൂജ കഴിഞ്ഞ് നട തുറക്കണ ആ സമയത്ത് ഈ ഉണ്ണി വരുമ്പോ ഉണ്ട് കയ്യിലിങ്ങനെ കുഴച്ചുരുട്ടിയ ആ ഒരു ബാക്കി എച്ചിലായ ആ ഒരു കൈയൊക്കെ പിടിച്ചിട്ടാട്ടോ വരണേ കൈ കഴുകാൻ പാകത്തിന്. ഇത് കണ്ടു നിൽക്കുകയായിരുന്നു അവിടെ ഈ നിവേദ്യത്തിന്റെ അവകാശികളായിട്ടുള്ള കഴകക്കാരുണ്ട് കേട്ടോ. അവര് കണ്ടു നിൽക്കുകയായിരുന്നു. അപ്പൊ അവര് ചോദിച്ചു, ഉണ്ണി എന്താ ഉണ്ടായി, അകത്തിരുന്നാണോ ഇത് മുഴുവൻ കഴിക്കണത്? ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അത് കിട്ടിയില്ലെങ്കിൽ പോട്ടെ, ശ്രീലകത്തിരുന്ന് സ്വയം ഇങ്ങനെ ഊണ് കഴിക്കാൻ പാടുവോ, ഇത് ചെയ്തത് ശരിയായോ എന്നായിട്ടോ അവരുടെ ചോദ്യം. അത് കേട്ടപ്പോ ഈ ഉണ്ണിക്ക് ഒരു പരിഭ്രമം ഉണ്ടായിരുന്നില്ല. ഞാനല്ല ഊണ് കഴിച്ചത്, ഉണ്ണികൃഷ്ണൻ തന്നെയാ മുഴുവൻ ഊണ് കഴിച്ചു എന്ന് പറഞ്ഞ് സന്തോഷായിട്ടാണ് വരണത്. ഈ കുട്ടി പ്രതീക്ഷിക്കണത് എന്താ? അച്ഛൻ വന്നാൽ സന്തോഷായി എന്ന് പറയും, ഉണ്ണി എല്ലാം പഠിച്ചു എന്ന് പറയും, ഉണ്ണികൃഷ്ണൻ മുഴുവൻ ചോറുണ്ട കാരണം ഉണ്ണി എല്ലാം പഠിച്ചു എന്ന് പറയും എന്നൊക്കെ വിചാരിച്ച് സന്തോഷമായിട്ട് ഇറങ്ങി വരുന്ന കുട്ടിയെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. ഇങ്ങനെ ഭക്ഷണം അകത്തിരുന്ന് കഴിച്ചു, ഇത്രയ്ക്ക് എന്താ ഇത്രയും വിശക്കുണ്ടോ, രാവിലെ ഒന്നും കഴിച്ചില്ലേ, ഇങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ആ കുട്ടിയെ അങ്ങോട്ട് പരിഭ്രമിപ്പിക്കുക. ആ സമയത്താണ് അച്ഛൻ തിരിച്ചു വന്നത്. അച്ഛൻ തിരിച്ചു വന്നപ്പോൾ എല്ലാവരും കൂടി ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞു, ഉണ്ണി അകത്തിരുന്ന് കഴിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വേണ്ട നടപടികളെല്ലാം ചെയ്യണം, പുണ്യാഹം വേണമെങ്കിൽ അങ്ങനെ ആവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനങ്ങോട്ട് സങ്കടമായി കേട്ടോ. ഇതിനാണോ ഞാൻ ഏൽപ്പിച്ചു പോയത്? ഈ എന്താ പറയാ, നമുക്ക് ചില സമയത്ത് എനിക്കും തോന്നാറുണ്ട് കേട്ടോ, പുറത്തിറങ്ങിയ കുട്ടികൾക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഭക്ഷണം ഭയങ്കര ആക്രാന്തപൂർവ്വം കഴിക്കുകയാണോ എന്നൊക്കെ തോന്നും. നിങ്ങൾക്ക് എന്താ ഭക്ഷണം തരാറില്ലേ ഞാൻ ഇല്ലത്തുനിന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതേപോലെ ഒരു മാനസികാവസ്ഥയിലായി അച്ഛനും. എന്താ ഉണ്ണി ഭക്ഷണം കാണാതെ കിടക്കുകയാണോ എന്നുള്ള ഭാവത്തില് ആ അച്ഛൻ വന്ന് ഉണ്ണിയെ തല്ലാൻ തുടങ്ങി. ഇതാണോ ഞാൻ പഠിപ്പിച്ചത് എന്ന രീതിയിൽ. ആ അടി ഒന്നങ്ങട് കൈ ഉയർത്തിയതും തല്ലണ്ട ഉണ്ണിയെ ഉണ്ടത് ഞാൻ എന്നാണ് അത്ര ശ്രീലകത്ത് നിന്ന് കേട്ട ആ ഒരു അശരീരി. അത് കേട്ട സമയത്ത് അവിടെ നിന്നിരുന്നവരെല്ലാവരും ഞെട്ടിപ്പോയി. ഊണ് കഴിക്കുന്നത് ഒരു തെറ്റാണെങ്കിൽ എന്നെ തന്നെയാവും തല്ലേണ്ടത് എന്നാത്രേ ഭഗവാൻ പിന്നീട് പറഞ്ഞത്. ഇത് കേട്ട സമയത്ത് എല്ലാവരും ആ ഉണ്ണിയെ നമസ്കരിച്ചു. അതൊരു കീഴ്ശാന്തി ഉണ്ണി ആയിരുന്നു എന്നും അതിനുശേഷം ആ കീഴ്ശാന്തിക്കാർക്ക് വിഗ്രഹം തൊടാൻ പാടില്ല എന്നൊരു നിയമവും വെച്ചു അത്രേ. ഉള്ളറിഞ്ഞൊരു കീഴ്ശാന്തി വിളിച്ചാൽ ഇറങ്ങി അങ്ങോട്ട് പോയാൽ പിന്നെ നമുക്ക് ഉണ്ണികൃഷ്ണൻ ഇല്ലാതായാലോ. അതുകൊണ്ട് അത്രയ്ക്ക് പ്രിയപ്പെട്ടവരാണത്രേ കീഴ്ശാന്തിക്കാരെ ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിടത്തോളം. ആചാര്യൻ കഥ പറയുമ്പോ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, ഇത്രയും രുചികരമായിട്ടുള്ള ഭക്ഷണം ഭഗവാന് നിവേദിക്കാനായിട്ട് ഉണ്ടാക്കുന്ന അവരെ എന്തായാലും നമസ്കാരത്തിന് അർഹര അർഹരായിട്ടുള്ളവരാണ് എന്ന് പറയാറുണ്ട് കേട്ടോ. അത് എനിക്കും തോന്നാറുണ്ട് കേട്ടോ. കുക്കിംഗ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. അത് നമ്മുടെ ഉണ്ണികൃഷ്ണന് വേണ്ടിയിട്ടാവുമ്പോൾ അത് അതിലേറെ വലിയ കാര്യമാണ് അല്ലേ. നമുക്ക് കാണുമ്പോൾ എന്താ തോന്നുക, after all they are cooks എന്ന് തോന്നും അല്ലേ. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. After all they are cooks അല്ല, അവരെ എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി നിവേദ്യ സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അവരൊന്ന് ഉള്ളറിഞ്ഞ് വിളിച്ചാണ്ടല്ലോ ഇന്നാണെങ്കിലും ഗുരുവായൂരപ്പൻ കൂടെ പോകുമെന്ന് പേടിച്ചിട്ടാണത്രേ ഇങ്ങനൊരു നിയമം വെച്ചത്. അവർക്ക് അകത്ത് കയറിയാലും ശ്രീലകത്ത് കയറിയാലും ഭഗവാന്റെ വിഗ്രഹം തൊടാനുള്ള അധികാരം ഇല്ല എന്നാക്കിയത്. എന്തായാലും ആ, ഭഗവാന്റെ പ്രിയപ്പെട്ട എല്ലാ ആശ്രിതരെയും, അതായത് ഭഗവാന്റെ കീശാന്തിക്കാരായിക്കോട്ടെ, മേൽശാന്തി ആയിക്കോട്ടെ, തന്ത്രി ആയിക്കോട്ടെ, ഒതിക്കന്മാരായിക്കോട്ടെ, കഴകക്കാരായിക്കോട്ടെ, അവിടെ ഭഗവാന് വേണ്ടി ജോലി ചെയ്യുന്ന അടിച്ചു വരുന്ന ആളുകളാണെങ്കിൽ പോലും അവരുടെ എല്ലാവരുടെയും പുണ്യം കൊണ്ടാണ് അവരെ ഈ ഒരു നിലയിൽ എത്തിയത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും നമസ്കാരം പറയുന്നു കേട്ടോ കൃഷ്ണാരിമിത്രങ്ങളെല്ലാവരും. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായി നാളെ വരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരി.